അഴുക്കും മെഴുക്കും പിടിച്ച ബാത്ത് ടവൽസ് വൃത്തിയാക്കാൻ ഇതാ ഒരു എളുപ്പമാർഗം. ഈ വിദ്യ പണ്ട് മുത്തശ്ശിമാരൊക്കെ പ്രയോഗിക്കുന്ന വിദ്യയാണ്. ഒരു പാചകം ചെയ്യാത്ത ഒരു പാത്രം എടുക്കുക. അതിലേക്ക് അലക്ക് സോപ്പോ ബാത്ത് സോപ്പോ അതല്ലെങ്കിൽ നമ്മുടെ സോപ്പ് പൊടിയോ ഇട്ടാൽ മതി. അതിനുശേഷം നമ്മുടെ അഴുക്ക് പിടിച്ച തോർത്തുകൾ ഇതിൽ മുക്കിയെടുക്കുക. ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കണം കേട്ടോ. തുണിയുടെ മുകളിൽ വെള്ളം നിൽക്കണം. അതല്ലെങ്കിൽ നമ്മുടെ തുണിക്ക് അടിയിൽ പിടിക്കാൻ വെള്ളം വറ്റി അടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളം കുറച്ച് കൂടുതൽ ഒഴിക്കണം. ഇനി ഇത് നിങ്ങൾക്ക് വിറകടുപ്പിലോ ഗ്യാസ് അടുപ്പിലോ വയ്ക്കാവുന്നതാണ്. വിറകടുപ്പിൽ വയ്ക്കുമ്പോൾ നന്നായി തിളയ്ക്കുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഗ്യാസ് അടുപ്പിൽ വയ്ക്കുമ്പോൾ അത് തിളച്ച് തൂവി നിങ്ങളുടെ ഗ്യാസ് അടുപ്പ് ഓഫായി പോവാൻ സാധ്യതയുണ്ട്. എൻ്റെ ഗ്യാസ് അടുപ്പ് അങ്ങനെ ഓഫായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇതാ ഇത് നന്നായി തിളച്ചതിന് ശേഷമുള്ള അവസ്ഥയാണ്. നമ്മുടെ തോർത്തിലെ അഴുക്കെല്ലാം വെള്ളത്തിലേക്ക് പോയതായി നമുക്ക് കാണാം. ഇനി ഇത് നന്നായി തണുത്തതിന് ശേഷം നമുക്ക് അലക്കുകല്ലിൽ ഇട്ട് അടിച്ച് നനച്ച് എടുക്കാം. നിങ്ങളുടെ തോർത്തിൻ്റെ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാകും. ഇതാ എൻ്റെ തോർത്ത് നന്നായി വൃത്തിയായി. കുറച്ച് ചുളികൾ ഉണ്ടെന്നേ ഉള്ളൂ. അത് നമ്മൾ പുഴുങ്ങിയെടുത്തത് കൊണ്ടാണ്. നിങ്ങൾക്കിതുപോലെ തന്നെ നിങ്ങളുടെ കോട്ടൺ വിരിയും പുതപ്പുകളും എല്ലാം ചെയ്യാവുന്നതാണ്. നല്ല കളറുള്ള പുതപ്പുകളൊന്നും ചൂടുവെള്ളത്തിൽ കൊണ്ടിടരുത് കേട്ടോ. അതിൻ്റെ കളറൊക്കെ മങ്ങിപ്പോകും. എൻ്റെ ഈ വിദ്യ നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതട്ടെ.